ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ സെയിലായിട്ടാണ്. കോംബോ ഓഫറായിട്ടുണ്ട്, സിംഗിളായിട്ടുമുണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ തന്നെ പറയാം, വീഡിയോയിൽ പറയാം. നിങ്ങൾ റേറ്റും കാര്യവും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇത് ഡബിൾ എക്സലാണ് സൈസ്, ഫീഡിങ് ടോപ്പാണ്. അത് ഒരു സിബ് അവിടെ തുറന്നിരിക്കുകയായിരുന്നു കേട്ടോ. അത് ഹൈ ഹിഡൻ സിബായിട്ടാണ് ഉള്ളത്. അതിലേക്ക് ഒരു പലാസോ പാന്റാണ്, നേവി ബ്ലൂ കളറാണ്. ബ്ലാക്ക് കളർ വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം, നേവി ബ്ലൂ കളറാണെങ്കിൽ നേവി ബ്ലൂ എടുക്കാം, ഏത് വേണേലും എടുക്കാം കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ്. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സിബ് ക്ലോസ് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. എഡിറ്റിങ് വേറെയും വീഡിയോ എടുക്കൽ വേറെയായിരുന്നു. പിന്നെ നെക്സ്റ്റ് അതുപോലെ തന്നെ ഒരു പലാസോ പാന്റും ആ ബ്ലാക്ക് ടോപ്പ് കാണിച്ചല്ലോ, അതിന്റെ തന്നെ ബ്ലാക്ക് മെറൂൺ ടോപ്പാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ എക്സൽ കാർക്ക് യൂസ് ചെയ്യുക. ഒരു ഫ്രീ സൈസാണ് പലാസോ പാൻറ് വരിക കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്, എക്സൽ ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ്. സ്ലിറ്റഡ് അല്ല കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ച മൂന്നും സ്ലിറ്റഡ് അല്ല, അതിലേക്ക് നേരത്തെ കാണിച്ച സെയിം പലാസോ പാന്റാണ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഒരു പലാസോ പാന്റും നല്ലൊരു കളറാണ് കേട്ടോ. റിങ്കിളിൽ വരുന്ന സ്ലിറ്റഡ് അല്ല, ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ടോപ്പ് എക്സലാണ് ടാഗ് സൈസ് കാണിക്കുന്നത്, പക്ഷേ ലാർജേ വരുന്നുള്ളൂ കേട്ടോ. സൈസ് ലാർജുകാർക്ക് യൂസ് ചെയ്യാം. നാൽപ്പതാണ് ചെസ്റ്റ് വരുന്നത്. മീഡിയം ലാർജുകാരൊക്കെ വാങ്ങിയിട്ടിടാം കേട്ടോ. നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് സ്ലിറ്റഡ് ആണ് ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ ഫീഡിങ് ടോപ്പാണ്. ഇത് ഫീഡിങ്ങിന് അല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. സിബ് അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റുന്നില്ല. രണ്ട് സൈഡിലായിട്ട് സിബുണ്ട്. എവിടെ എവിടെയായിട്ടാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. ബ്ലാക്ക് ബ്ലാക്കാണ് കളറ് പലാസോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ടോപ്പും പാന്റും കൂടെ ആയിട്ടാണ്. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു നൈറ്റി വിത്ത് ഷാളിന്റെ കോംബോ ആണ് കേട്ടോ. ലാസ്റ്റ് പീസുകളൊക്കെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കുക കേട്ടോ. മൂന്ന് ഷാളും മൂന്ന് ഷാൾ വിത്ത് മിക്സിന്റെ കോംബോ ആയിട്ടാണ്. ഒരു വീട്ടിലൊക്കെ മൂന്നാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു റേറ്റിനാണ് കിട്ടുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാം. അൻപത്താറ് സൈസിന്റെ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഷാളും നൈറ്റിയാണ് വരുന്നത്. ഇതിന്റെ വർക്ക് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. റെഡിഷ് മെറൂൺ കളറാണ്. റെഡ് കളറല്ല കേട്ടോ, ഇത് ഇങ്ങനെ ഉതിപ്പുള്ള റെഡ് അല്ല, നല്ല റെഡിഷ് മെറൂൺ കളറാണ്. ഇനി അതിലേക്ക് ഈ ഒരു പ്രിൻ്റാണ് കളറ് വരുന്നത് കേട്ടോ. ഇതിന്റെ കൂടെയുള്ള ഗ്രീൻ കളറ്, ബ്ലൂ കളറ്, അങ്ങനത്തെ ഒക്കെ എല്ലാ കളറും പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായി. പിന്നെ ഈ കളേഴ്സുകളാണ് ബാക്കി വന്നത്. ആ കളർ ഇനിയും എല്ലാവർക്കും വേണം. അങ്ങനെ വരുന്നത് കേട്ടോ. ഇത് അൻപത്താറ് സൈസ് തന്നെയാണ് വരുന്നത്. വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം കൂടിയായിട്ടുള്ള കോംബോ ആണ്.
ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് വരുന്നത്. മൂന്നും അമ്പത്താറ് സൈസാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കോംബോ വിത്ത് ഷാളാണ്, മാക്സി വിത്ത് ഷാളിൻ്റെ കോംബോ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഈ ബ്ലൂ കളറല്ല, ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൻ്റെ കൂടെ ഉള്ളത് നോക്കാം. അൻപത്തി ആറ് സൈസിൻ്റെ തന്നെയാണ്. ഇങ്ങനെ ഒരു ഷാൾ കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പ്രിൻ്റ് കണ്ടില്ലേ, ഷാളും കൂടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോംബോ ഏതാ വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു ജയ്പൂർ കോട്ടൻ്റെ ത്രീ പീസസ് സെറ്റാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ലാർജ് എക്സൽ ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നെക്ക് ബിഗ് സൈസ് പെട്ടെന്ന് പോയി, ചെറിയ സൈസുകൾ അവിടെ ഇരിക്കും. ഇത് പോക്കറ്റുള്ള ബോട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ.
നല്ലൊരു സെറ്റാണ്, നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അതും എക്സൽ സൈസിൽ വരുന്നൊരു കോഡ് സെറ്റും കൂടെ, ഈ രണ്ട് സെറ്റും കൂടെ ആയിട്ട് കോംബോ ഓഫറാണ്. എക്സലാണ് സൈസ് വരുന്നത്. ലോങ് കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലോങ് കോഡ് സെറ്റിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. അതിൻ്റെ കൂടെ ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ബിഗ് സൈസൊക്കെ തീർന്നിട്ടുണ്ട്. ത്രിബിൾ എക്സൽ സൈസ് വരെയും ഉണ്ടായിരുന്നു. ത്രിബിൾ എക്സലും എക്സലും ഡബിൾ എക്സലും ഒക്കെ എല്ലാവർക്കും ആവശ്യമാണ്. ഇനിയും കൊണ്ടുവരാൻ പറയുന്ന പ്രൊഡക്റ്റാണ്. muslin മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. നല്ലൊരു ഭംഗിയുള്ളൊരു പാർട്ടി വെയറാണ് കേട്ടോ. പക്ഷേ ഈ വലിയ സൈസുകളൊക്കെ എല്ലാവരും എടുക്കുമ്പോൾ ചെറിയ സൈസുകളൊക്കെ അവിടെ നിൽക്കുകയാണ്. ഈ രണ്ട് സെറ്റും കൂടെയാണ് കോംബോ ആയിട്ട് നൽകുന്നത്. നല്ല മെറ്റീരിയൽ ഷോളാണ് കേട്ടോ. നല്ല ഷിഫോണിൽ വരുന്ന ഓർഗൻസ ടൈപ്പാണ്. മസ്ലിനാണ് ടോപ്പിൻ്റെ ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം അതുപോലെ തന്നെ ഒരുപാട് റീസ്റ്റോക്ക് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണിത്. ഇപ്പോഴും ഇനിയും ഇതിൻ്റെ ബിഗ് സൈസുകളൊക്കെ ആൾക്കാർക്ക് ആവശ്യമുണ്ട്. പക്ഷേ ചെറിയ സൈസുകളൊക്കെ അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ലാർജ് സൈസ് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഔട്ടായി പോകും. ബാക്കിയുള്ള കളേഴ്സും ബാക്കിയുള്ള സൈസും എല്ലാം. എൽ സൈസാണ് വരുന്നത്. സ്മോളിനും ലാർജിനും യൂസ് ചെയ്യുക. നല്ലൊരു ഷോളും നല്ലൊരു ബോട്ടും ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഇത് വാങ്ങിയവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഒരു സുഖം എന്താണെന്ന് ഇടാനൊക്കെ.
ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് ഒരു കോഡ് സെറ്റ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പാർട്ടി വിയർ സെറ്റാണ്. ഡബിൾ എക്സലാണ് സൈസ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം. ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെയുള്ള കളേഴ്സൊക്കെ ഒത്തിരി എല്ലാവരും വാങ്ങി. നല്ല കളേഴ്സുകളൊക്കെ യെല്ലോ, നല്ലൊരു പീച്ച് ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ഔട്ടായി. ഈ ഒരു കളേഴ്സ് അങ്ങനെ ഒരുപാട് ബാക്കി വന്നു. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. നാൽപ്പത്തിനാല് വരെ ചെസ്റ്റ് സൈസ് ഉണ്ട്. പിന്നെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്നതാണ്. പിന്നെ ഇതിലേക്കൊരു മസ്ലിൻ്റെ ഒരു ചുരിദാർ സെറ്റ് ആണ് എടുക്കുന്നത് കേട്ടോ. ചുരിദാറിൻ്റെ സെറ്റല്ല, ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്, ചുരിദാർ മെറ്റീരിയലാണ്. ഫോർ എക്സൽ ത്രിബിൾ എക്സൽ ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് സെറ്റും കൂടെ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കണ്ട, പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇത്ര റേറ്റിൽ എന്തായാലും നിങ്ങൾക്ക് രണ്ട് പ്രൊഡക്റ്റ് കിട്ടൂല കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു കളർ ചേഞ്ച് രണ്ട് കളറുമാണ് ഒരുപാട് ബാക്കി വന്നത് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ്. ബ്ലാക്ക് പോലെയൊക്കെ തോന്നിക്കുന്നുണ്ട് വീഡിയോസിൽ, വീഡിയോയിൽ കാണിക്കുന്നതല്ല, കോഫി ബ്രൗൺ കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രേ ബ്രൗൺ കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതിലേക്ക് നല്ലൊരു muslin ന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും പ്രൊഡക്റ്റൊക്കെ. എന്നാലും ഞാനൊന്ന് നിവർത്തി കാണിക്കാണ്, പുതുതായിട്ട് കാണാൻ വരുന്നവരുണ്ടാവും. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. മസ്ലിനാണ് വരുന്നത്. ടോപ്പ് muslin മെറ്റീരിയലാണ്. ഷോളും അതുപോലെ തന്നെ മസ്ലിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ ഒരു റേറ്റിന് എന്തായാലും ഇത് അഫോർഡബിൾ പ്രൈസാണ്. വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.